പോത്തുണ്ടി ശിവക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ സമാപിച്ചു. ജൂലൈ ഏഴാം തീയതി മുതലാണ് കുംഭാഭിഷേക ചടങ്ങുകൾ തുടങ്ങിയത്. ക്ഷേത്രം തന്ത്രിമാരായ ത്രിവിക്രമൻ നമ്പൂതിരിയുടെയും പറപ്പൂക്കര ഹരിനമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ആചാരാനുഷ്ഠാന ചടങ്ങുകൾ നടന്നത്. കുംഭാഭിഷേക ചടങ്ങുകളുടെ അവസാന ദിവസമായ ശനിയാഴ്ച പുലർച്ചയ്ക്ക് നടത്തുറക്കൽ, കണികാണൽ, പ്രാസാദ പൂജ, വലിയമ്പലത്തിൽ അധിവാസം വിടർത്തി പൂജ, മണ്ഡപത്തിൽ തത്വകലശ ഹോമം എന്നിവ നടന്നു. രാവിലെ പത്ത് മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ നൃത്തസംഗീത വിരുന്നുണ്ടായി. ഉച്ചയ്ക്ക് അന്നദാനവും നടത്തിയതോടെ ഏഴ് ദിവസമായി ക്ഷേത്രത്തിൽ നടത്തിയ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ സമാപിച്ചു.